ഹായ്, ഇത് നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി വേനൽക്കാലത്ത് ഉടുക്കാൻ പറ്റിയ ബെസ്റ്റ് സാരി, ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓഫർ പ്രൈസിൽ വെറും 350 രൂപ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. പല്ലു പോർഷനിൽ കസവും കളറും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നെയ്ത് വെച്ചിരിക്കുന്നത്. വിത്ത് ടെസൽസോട് കൂടി വരുന്ന സാരിയാണ്. ഇതാണ് ബോഡി. ബോഡിയിൽ ഇങ്ങനത്തെ ലൈൻസ് ഡിസൈനും വരുന്നുണ്ട്. ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്, വെറും 350 രൂപ. ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഇതാണ് ബ്ലൗസ്, വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന സാരിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ്, ഓഫർ പ്രൈസിലാണ് ഞാൻ കൊടുക്കുന്നത്, വെറും 350 രൂപ. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർ സ്ക്രീൻഷോട്ട് അടിച്ച് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയേ. എൻ്റെ സൗണ്ടിന് കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ. എനിക്ക് കുറച്ച് തൊണ്ടയുടെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. നല്ലൊരു ആഷിൻ്റെ ഷെയ്ഡ്, അടുത്തൊരു നല്ലൊരു ലൈറ്റ് ഒരു ഓറഞ്ചിൻ്റെ ഷെയ്ഡ്. സോറി, ഡിസ്കൗണ്ട് കഴിഞ്ഞ ഓഫർ പ്രൈസിൽ ഞാൻ കൊടുക്കുന്നത് വെറും 350 രൂപ. ഇതൊരു നല്ലൊരു യെല്ലോ ഷെയ്ഡ്, ഒരു ബ്ലാക്കും ആഷും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ്, ഇതൊരു ബേബി പിങ്കും ഒരു ലൈറ്റ് ഒരു അടുത്തൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണേ. നല്ലൊരു ഇതെല്ലാം നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത് വരുന്നത് ബ്ലാക്ക്, ഇതൊരു ഓഫ് വൈറ്റിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. ഓഫ് വൈറ്റും പിന്നെ ഒരു പിങ്കിൻ്റെ ഒരു ഷെയ്ഡും മിക്സ് ആയിട്ടുള്ള വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതൊരു ബേബി പിങ്കും വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതിലേതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴിയും കാണിക്കുന്നതാണ്, ഫോട്ടോ ആയിട്ടും നമ്മൾ അയക്കുന്നതാണ്. ഇതാ ഇതൊരു ക്രീമിൻ്റെ ഒരു ഷെയ്ഡാണ്. എല്ലാം നമ്മുടെ അടുത്ത് നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡിലാണ് നമ്മളിത് നെയ്ത് വെച്ചിരിക്കുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന സാരിയാണ്. ചൂടുകാലത്ത് ഉടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. നല്ല ബെസ്റ്റ് പ്രൈസിൽ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്, വെറും 350 രൂപ. ഇതിൽ തന്നെ വേറൊരു ഡിസൈൻ കുറച്ചൊരു ഡിഫറെൻറ്റ് ചെയ്ത് നമ്മൾ നെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ബോഡിയിൽ ഇങ്ങനത്തെ ലൈൻസ് ഡിസൈൻ വരുന്നുണ്ട്. ബോർഡർ കുറച്ചൊരു വീതിയുള്ള കസവിൻ്റെ ബോർഡറാണ് നെയ്യിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ബോഡിയിൽ ഇങ്ങനത്തെ ഒരു ഇത് പല്ലു പോർഷൻ, ഇതാണ് ബോഡി.
ഒരു ആഷും ഒരു വൈറ്റ് കളർ മിക്സ് ചെയ്തിട്ടുള്ളത്. ഇത്രയും നേരം നമ്മൾ കണ്ടത് ഗോൾഡൻ ജെറിയായിരുന്നു. ഇത് സിൽവർ ജെറിയിൽ വരുന്ന ഒരു സാരിയാണ്. സിൽവർ ജെറി ഇഷ്ടമുള്ളവർ ഇങ്ങനത്തെ ചൂസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഇതാ ഒരു പിങ്ക്. ഇത് ഞാൻ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് വെറും 350 രൂപ. ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ചൂടുകാലത്ത് ഉടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്, പ്യുവർ കോട്ടണിൽ വരുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.